ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവും പാർവതിയും കൂടെ മോഹനെ കാണാൻ വരുന്നുണ്ട്. അവർ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും അവിടെയുള്ള ഒരാൾ വന്നിട്ട് ബില്ല് സെറ്റിൽ ചെയ്യാൻ പറയുന്നുണ്ട്. മീനു അതിനുവേണ്ടി വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും പാർവതി മോഹനോട് പറയുന്നുണ്ട്, എനിക്കാകെ മോഹനേട്ടനല്ലേ ഉള്ളൂ എൻ്റെ മനസ്സിലെ ആദികളെല്ലാം തുറന്നു പറയാൻ, നമ്മളുടെ മോളോട് ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയം മീനു എന്തോ എടുക്കാൻ മറന്നിട്ട് തിരികെ വരുന്നുണ്ട്. റൂമിൻ്റെ വാതിൽക്കൽ എത്തുമ്പോൾ മീനു കേൾക്കുന്നത് മോഹനൻ പറയുന്നതാണ്, നീ വിഷമിക്കേണ്ട പാർവതി, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ബുദ്ധിക്കോ ഓർമ്മയ്ക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല, എനിക്കിപ്പോഴും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ഓർമ്മയുണ്ട്. പാർവതി പറയും, പിന്നെ എന്തിനാ മോഹനേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്നാ വാ നമുക്കിപ്പം തന്നെ ഇവിടുന്ന് വീട്ടിലേക്ക് പോവാം. മോഹനൻ പറയും, ഇല്ല പാർവതി, ഞാൻ ഇവിടെ തന്നെ തുടരണം, എല്ലാവരുടെ മുന്നിലും ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാ നീയും മോളും സുരക്ഷിതമായിട്ട് ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ നിങ്ങളെ ജീവിക്കാൻ എൻ്റെ അനിയന്മാർ വിടില്ല. ഇവിടെ നിന്ന് എനിക്ക് എൻ്റെ ആരോഗ്യമെല്ലാം പഴയ പോലെ തിരികെ എടുക്കണം, എന്തിനും തയ്യാറായി എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് വേണം എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ. അതെല്ലാം കേട്ട് മീനുവിന് അതിശയവും സന്തോഷവും എല്ലാം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനിയും രഘുവും കൂടി വക്കീൽ ഓഫീസിലേക്ക് വരുന്നതാണ്. മീനു അവിടെ ശിവരഞ്ജിനിയെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ആ സമയം പോത്തുബെന്നിച്ചിനെ കണ്ട് മീനു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കറക്റ്റ് ശിവരഞ്ജിനിയൊക്കെ വരുന്ന സമയം അയാൾക്കൊരു കോള് വന്ന് അയാൾ അവിടെ നിന്ന് മാറി നിൽക്കും. പിന്നെ ശിവരഞ്ജിനി മീനുവിനെയും കൂട്ടിക്കൊണ്ട് വക്കീലിൻ്റെ അകത്തേക്ക് കയറാൻ നേരത്ത് മീനു വിളിച്ചു പറയുന്നുണ്ട്, അങ്കിളെ ഞാൻ പോവാ, പിന്നെ വരാന്ന്. ശരി മോളെ എന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷേ ബെന്നിച്ചനെ രഘുവോ ശിവരഞ്ജിനിയോ ആരും കാണുന്നില്ല. മീനുവും ശിവരഞ്ജിനിയും രഘുവും കൂടെ വക്കീലിൻ്റെ മുന്നിൽ ചെല്ലും. എന്നിട്ട് വക്കീലിനോട് മീനു അച്ഛനുണ്ടായ ദുരന്തവും കാര്യങ്ങളും എല്ലാം തുറന്നു പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞ് വക്കീൽ പറയും, ഇത് ഇത്തിരി സീരിയസ് ആയ കേസാണല്ലോ, സിവിൽ മാത്രമല്ല ക്രിമിനലും കൂടി ചാർജ് ചെയ്യാൻ പറ്റുന്ന കേസാ. അപ്പൊ അന്യാധീനപ്പെട്ടു പോയ അച്ഛന്റെ സ്വത്ത് തിരികെ പിടിക്കണം, അതാണ് മീനുവിന്റെ ആവശ്യം അല്ലേ. മീനു പറയും, എനിക്കോ അമ്മയ്ക്കോ ഒരു സ്വത്തോ പണോ ഒന്നും വേണ്ട, ശാരീരികമായും മാനസികമായും തളർന്നു പോയ എൻ്റെ അച്ഛൻ ചതിക്കപ്പെടാൻ പാടില്ല. മരിക്കുന്നതിന് മുമ്പ് അച്ഛൻ അവകാശപ്പെട്ട സ്വത്തുക്കൾ അദ്ദേഹത്തിന്റെ കയ്യിലെത്തണം. ആ സന്തോഷത്തോടെ വേണം എൻ്റെ അച്ഛൻ ഈ ലോകത്തുനിന്ന് പോകാൻ. ആ ഒരു ഉപകാരം മാത്രം സാർ എനിക്ക് ചെയ്തു തന്നാൽ മതി. രഞ്ജിനി പറയും, അതെ, മീനുവിനും കുടുംബത്തിനും അർഹതപ്പെട്ട സ്വത്തുക്കള് സാർ ഇടപെട്ട് വാങ്ങിക്കൊടുക്കണം, നമുക്ക് ശ്രമിച്ചു നോക്കാന്ന് വക്കീല് പറയുമ്പോൾ ശിവരഞ്ജിനി പറയും, ശ്രമിച്ചാ പോരാ സാറേ, ഇത് എൻ്റെ ഒരു കേസായിട്ട് തന്നെ സാർ പരിഗണിക്കണം, ഇവൾ എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെയാ. എന്നിട്ട് മീനുവിനെ നോക്കിയിട്ട് പറയും, മോളെ പോലെ എന്നല്ല, എൻ്റെ മോള് തന്നെയാ. രഘുവിന് അത് അത്ര ഇഷ്ടാവത്തില്ല, അത്രയും വലിയൊരു സ്ഥാനമാണ് മീനുവിന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ കൊടുത്തേക്കുന്നത്. വക്കീല് പറയും, മേഡം പേടിക്കണ്ട, പറഞ്ഞു കേട്ടിടത്തോളം ഈ കേസിന്റെ ജയം നമുക്ക് തന്നെയാ, എന്താണെങ്കിലും മേഡം ധൈര്യമായിട്ട് പോകണം, ആദ്യം ഞാൻ ഈ കേസ് ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ശിവരഞ്ജിനിക്കും മീനുവിനും അത് കേട്ട് സമാധാനമാവുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞ് അവരിവിടെ നിന്ന് ഇറങ്ങും. ബെന്നിയുടെ സൈഡിൽ കൂടെയാണ് മൂന്നുപേരും പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇവര് ബെന്നിയോ ബെന്നി ഇവരെയോ കാണുന്നില്ല. മീനു ശിവരഞ്ജിനിയോട് thanks ഒക്കെ പറയുന്നുണ്ട് ഇത്രയും സഹായിച്ചതിന്. ശിവരഞ്ജിനി പറയും, ഇതൊക്കെ എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, മീനുവിന് സഹായം ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയല്ലേ, ഇനിയെല്ലാം വക്കീല് നോക്കിക്കോളും, മോള് വെറുതെ ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി. എന്നാ ശരി പോയിട്ട് വരാമെന്നും പറഞ്ഞ് മീനുവിനോട് യാത്ര പറഞ്ഞ് ശിവരഞ്ജിനി പോകും. ഒന്ന് ചിരിച്ചിട്ട് രഘുവും പുറകെ പോകുന്നുണ്ട്. മീനുവിന് സന്തോഷം സമാധാനം എല്ലാം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുഹാസിനി മീനുവിൻ്റെ ചിറ്റപ്പനോട് സംസാരിക്കുന്നതാണ്. എന്തോ ഭാഗ്യത്തിനാ വക്കീൽ ഓഫീസിലേക്ക് ശിവ രഘുവേട്ടനെയും കൂട്ടി പോയത്. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ഏത് വഴിക്കാണ് നീങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെയാണ്. എത്രയും വേഗം അവരുടെ നീക്കങ്ങൾ തടയാനുള്ള നടപടി എടുത്തേ പറ്റൂ. സിദ്ധാർത്ഥന് ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലായി. ഏത് സമയവും മീനും ഞങ്ങളുടെ അടുത്തേക്ക് വരും. ആ മീനൂസ് കിച്ചണാണ് അവളുടെ ബലം. പിന്നെ മറ്റവനും. അത് തൂത്തുവാരിയാ തീരാവുന്ന പ്രശ്നമേ അവക്കുള്ളൂ. അതോടെ അവളുടെ നിലനിൽപ്പ് തന്നെ വെള്ളത്തിലാവും. പിന്നെ എന്ത് കോടതി, എന്ത് കോർട്ട് ഓർഡർ. സുഹാസിനി പറയും, ഒന്നും അത്ര എളുപ്പമല്ല. മീനുവിൻ്റെ കൂടെ ഇപ്പം എന്ത് സഹായത്തിന് ശിവരഞ്ജനി ഉണ്ടാവും. മീനൂസ് കിച്ചൻ്റെ കാര്യത്തിൽ സിദ്ധാർത്ഥൻ എന്തെങ്കിലും ഒരു നടപടി എടുക്ക്. ശിവരഞ്ജനിയെ മാനസികമായി തകർത്തെറിയേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അത് ഞാൻ ചെയ്തോളാം. പിന്നീട് കാണിക്കുന്നത് സുഹാസിനിയൊക്കെ അയാളുടെ ഡ്രൈവറോട് ചോദിക്കുന്നതാണ്, എന്തായി പോത്തു ബെന്നിച്ചൻ്റെ കാര്യം കണ്ടുപിടിക്കാൻ പറ്റിയോ? അയാൾ പറയും, എവിടെയൊന്നും കിട്ടുന്നില്ല മാഡം, കുറേ ബെന്നിച്ചന്മാരെ കിട്ടുന്നുണ്ട്, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. രഘുവും പറയും, അതെ, ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായേനെ. വേഗം തന്നെ സുഹാസിനി ഫോണിൽ തപ്പും. എന്നിട്ട് പറയും, ഉണ്ടായിരുന്ന ഒരു പഴയ ഫോട്ടോ ഞാൻ ബിജുവിൻ്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിക്കേ. ആ ഫോട്ടോ കാണുമ്പം അയാൾക്ക് എവിടെയോ കണ്ട പോലെ തോന്നുന്നുണ്ട്. അയാളുടെ മുഖഭാവം മാറിയത് കണ്ട് രഘു ചോദിക്കും, എന്താടോ താൻ ഇയാളെ അറിയുവോ? അയാൾ പറയും, അറിയത്തൊന്നുമില്ല, പക്ഷെ ഇതാണ് ബെന്നിച്ചനെങ്കിൽ ഞാൻ കണ്ടിട്ടുമുണ്ട് സംസാരിച്ചിട്ടുമുണ്ട്. എവിടെ വെച്ചെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അയാൾ അത് ഓർത്തെടുക്കും. എല്ലാം കേട്ട് കഴിയുമ്പോൾ സുഹാസിനി പറയും, താൻ എന്താടോ ഈ കാര്യം എന്നോട് പറയാതിരുന്നത്? അയാൾ പറയും, പക്ഷെ ഇതാ ബെന്നിച്ചെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത് മാഡം. വക്കീൽ ഓഫീസിൽ വെച്ച് തന്നെയാണ് കണ്ടെന്ന് തനിക്ക് ഉറപ്പാണല്ലോ? അയാൾ ഉറപ്പാന്ന് പറയും. സുഹാസിനി പറയും, എങ്കിൽ പിന്നെ ആ വക്കീലിനോട് തന്നെ നമുക്ക് അന്വേഷിക്കാം, എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടാതിരിക്കില്ല. പിന്നീട് കാണിക്കുന്നത് പോത്തുബെന്നി ഹോസ്പിറ്റലിൽ വരുന്നതാണ് ഡോക്ടറിനെ കാണാൻ. റിസപ്ഷനിൽ നിന്ന് പറയും, സാർ ഒന്ന് വെയിറ്റ് ചെയ്യാൻ. ആ സമയം പോത്തുബെന്നി ഫോണുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും എതിരെ വരുന്ന പാർവതിയായിട്ട് കൂട്ടിയിടിക്കുന്നുണ്ട്. പെട്ടെന്ന് രണ്ടുപേരും പരസ്പരം തിരിഞ്ഞു നോക്കും. രണ്ടുപേരും മുഖാമുഖം കാണുമ്പോഴത്തേക്കും പാർവതി ശരിക്കും ഞെട്ടും. സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല, ക്ഷമിക്കണമെന്നും പറഞ്ഞ് പോത്തുബെന്നി കയറിപ്പോകും. എന്നാൽ പാർവതി അപ്പോഴും ആ ഞെട്ടലിൽ തന്നെയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.